Hello, good morning. ഒരു കാര്യം പറയാനാണ്. നമുക്ക് ഇതെൻ്റെ ബിസിനസ് ചാനലാണ്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം, അപ്പോൾ ഇതിനകത്ത് ഇത് പറയുമ്പോൾ അയ്യോ ഇതൊക്കെ എന്താ അത് പറയും, ഇത് ഞാൻ പറയും. അതിനാണ് ഞാൻ ഈ ചാനൽ വെച്ചിരിക്കുന്നത്. US-ൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള, US-ൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള, US-ലെ പെണ്ണിനെ കല്യാണം, US-ൽ ഫാമിലിയായിട്ട് ജീവിക്കാൻ താല്പര്യമുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ ഞാൻ വിവാഹം ക്ഷണിക്കുന്നു. അവിടെ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പം പെൺകുട്ടികളോ ആൺകുട്ടികളോ US-ൽ സെറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ ഫാമിലിയായിട്ട് നമുക്ക് അവിടെ താമസിക്കുന്ന ആലോചനകളുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ വരിക. ക്രിസ്ത്യനാണ് കൂടുതലും ഉള്ളത്. പിന്നെ ഉള്ളത് ബാംഗ്ലൂർ ഉള്ളത് ആൺകുട്ടികളും ഉണ്ട് പെൺകുട്ടികളും ഉണ്ട് കേട്ടോ. സെറ്റിലാകാൻ അവിടെ പിന്നെ ജോലി ചെയ്യുന്നവരുണ്ട്. പിന്നെ ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ ആലോചന ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കൊണ്ടുപോകാം. പിന്നെ മദ്രാസിൽ ജോലിയുള്ളവർ, ചെന്നൈ ജോലിയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്ന നല്ല ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുണ്ടെങ്കിലും ഇനി ആർക്കെങ്കിലും ഞാനീ പറയുന്നത് കേട്ടിട്ട് ഞാനത് എൻ്റെ ഇതിൽ ഇതുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ബ്യൂറോയിൽ പിന്നെ വന്നിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് അങ്ങനത്തെ ആലോചന വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരാവേ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പിന്നെ നാട്ടിൽ തന്നെ എറണാകുളത്ത് തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആരെങ്കിലും ആൺകുട്ടികളുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസവും ജോലിയുള്ളവർ എറണാകുളം പ്രദേശത്തുള്ളവരുണ്ടെങ്കിൽ എറണാകുളം തന്നെ സെറ്റിൽ ചെയ്യാൻ എറണാകുളത്ത് തന്നെ ഉള്ളവരുണ്ട്. അവർക്ക് പുറത്തു പോകാൻ താല്പര്യമില്ല. അങ്ങനെയുള്ള ആണുങ്ങളെയും പെണ്ണുങ്ങളെയും നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ആയിട്ട് ആലോചന എൻ്റെ അടുത്തുണ്ട്. അതാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇങ്ങനെ വെറുതെ ഒരു പക്ഷേ ഒരു മാരേജ് ബ്യൂറോ എന്ന് കാണത്തില്ല, ഇത് എന്താണ് പക്ക ബ്രോക്കറെ പോലെ ആയി പോയല്ലോ എന്ന് പറയും. എങ്കില്ല, കേരളത്തിലുള്ളവരെല്ലാം എൻ്റെ അടുത്ത് ഓരോരോ സ്ഥലത്തുള്ള ഓരോരോ ആലോചന പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ലൈവിൽ നിൽക്കുമല്ലേ, നിങ്ങളുടെ വീട്ടിലൊരാളെ പോലെ. അപ്പം നമുക്ക് പറ്റുമെങ്കിൽ ചെയ്യാന്നേ. ഞാൻ ആരുടെയും പേരോ അഡ്രസ്സോ ഒന്നും പറയത്തില്ല. നിങ്ങൾ ആലോചനയുമായി എൻ്റെ അടുത്ത് വന്ന് ജോയിൻ ചെയ്യുമ്പോഴേ ഞാനത് ഷെയർ ചെയ്യത്തുള്ളൂ. ആ പെൺകുട്ടിയുടെ ആദ്യം പെൺകുട്ടികൾക്കായിരിക്കും നമ്മളൊരു ആലോചന കൊടുക്കുന്നത്. ഒരെണ്ണം കൊടുക്കും നമ്മൾ, അവർക്കത് യോജിക്കത്തില്ല പറഞ്ഞാൽ അടുത്ത കൊടുക്കും. അങ്ങനെ നമ്മൾ പെൺകുട്ടികൾക്ക് മാച്ച്, പെൺകുട്ടികൾ ഓക്കെ പറഞ്ഞെങ്കിലേ ആ ആൺകുട്ടിക്ക് നമ്മൾ ഈ ഇത് കൊടുക്കത്തുള്ളൂ. കാരണം പെണ്ണാണല്ലോ ആദ്യം ഓക്കെ പറയേണ്ടത്, ലേഡീസ് ഫസ്റ്റ്. അതുകൊണ്ട് ആദ്യം പെൺകുട്ടികളോട് ചോദിക്കും, അത് കഴിഞ്ഞ് നമ്മൾ ചെറുക്കൻ്റെ വീട്ടുകാരോട് ചോദിക്കും. പക്ഷേ ഞാൻ ചെറുക്കൻ്റെ വീട്ടുകാരോട് പറയും, നിങ്ങൾ ആദ്യം ചെറുക്കനെയും പെണ്ണിനെയും തമ്മിൽ, പെണ്ണിനെയും പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ സംസാരിക്കാൻ അനുവദിക്കണം. അവർ തമ്മിലൊരു ജോയിൻ്റായി പോകുന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ മാനസികമായിട്ട് അവർ പൊരുത്തപ്പെട്ട് പോകും. അവരുടെ ആശയങ്ങൾ തമ്മിൽ ഒന്നാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കല്യാണം ചെയ്തു കൊടുക്കാൻ പറയും. എന്തുകൊണ്ടാണെന്ന് പിന്നെ ഒരിക്കലും ഓവറായിട്ട് നിശ്ചയവും എൻഗേജ്മെൻറ്റും ഒക്കെ നീട്ടി നീട്ടി കൊണ്ടുപോയി കല്യാണം അങ്ങ് ദൂരെ കൊണ്ടുപോയി വെക്കരുത്. നിങ്ങൾ ഉടനെ നടത്തുന്നതല്ല. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും രണ്ട് വ്യക്തികൾ തമ്മിൽ കുറേ അനാവശ്യമായി സംസാരിക്കാൻ ഇടവരുത്താത്തതെന്നല്ല. അവരൊരു ആശയം പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ നീട്ടിക്കൊണ്ട് പോകാതെ കല്യാണം നടത്തുക. നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പം നീട്ടാതെ കല്യാണം നടത്താൻ നോക്കുക. ഞാൻ ഈ എൻ്റെ അടുത്ത് വന്നവരടുത്തൊക്കെ എനിക്ക് അങ്ങനെ പറയാനുള്ളൂ.
ഒരുപാട് നീട്ടി പറഞ്ഞു വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നത് ലോക മണ്ടത്തരമാണ് എന്ന് എനിക്ക് കുറേ അനുഭവങ്ങളിൽ നിന്നൊരു പാഠം ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്ത് തന്നെ അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് വേഗം നടത്തുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഇൻ്റർകാസ്റ്റ് ആയിട്ടുള്ളവർ, ഇൻ്റർകാസ്റ്റ് മാരേജ് ആഗ്രഹിക്കുന്ന കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതിനെ പറ്റിയൊരു ഇൻ്റർകാസ്റ്റ് പിന്നെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് ജോയിൻ ചെയ്ത് തന്നെ ഇൻ്റർകാസ്റ്റ് ആയാലും കുഴപ്പമില്ല സിങ്കു എന്ന് പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ എനിക്ക് അങ്ങനെ ഒത്തിരി പേരുണ്ട്, അതെടുക്കാൻ പറ്റും കേട്ടാ. പിന്നെ ജോലിയില്ലാത്ത പെൺകുട്ടികൾ, ഡിഗ്രി മാത്രമുള്ള പെൺകുട്ടികളുണ്ട്. അത് കുഴപ്പമില്ല സിങ്കു എന്ന് പറഞ്ഞാലേ എനിക്ക് നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ജോലിയില്ലാത്ത പെൺകുട്ടികൾ, ചിലർക്ക് വിദ്യാഭ്യാസം എല്ലാം ആവശ്യത്തിന് സമ്പാദിച്ചു, ജോലിക്കൊന്നും പോകാൻ കഴിയില്ല, എനിക്ക് ഹൗസ് വൈഫായിട്ട് ജീവിച്ചാൽ മതിയെന്ന് പറയുന്ന കുറേ പെൺകുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ആലോചന, അങ്ങനത്തെ ഉള്ളവരെ മതിയെന്ന് ആൺകുട്ടികൾ പറഞ്ഞാൽ ഓക്കെ, അങ്ങനെയുള്ള ആലോചനകളും എൻ്റെ അടുത്തുണ്ട് കേട്ടാ. അപ്പം നമുക്ക് യോജിക്കുന്നെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങൾ നോക്കിക്കോ. അങ്ങനെ നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞേട്ടാ. ഇപ്പം താല്പര്യം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടാണ് എനിക്കിങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്നത് കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പുറത്ത് രാജ്യങ്ങൾ, കൊറിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന നല്ല എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്. അവിടെ പോയി ഹൗസ് വൈഫായിട്ടിരിക്കേണ്ടി വരും. അവിടെ കൊറിയൻ ഭാഷ അറിയാതെ ഒരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരാം കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എൻ്റെ അടുത്ത് വെയിറ്റിങ്ങിലുണ്ട്. അങ്ങനത്തെ ഒരു ആലോചന എനിക്ക് കിട്ടണം. അപ്പോൾ ഓക്കെ. പിന്നെ വേറെ കാര്യം, ഞാനിതിൽ എനിക്കൊരു ഫീസ് മേടിക്കാതെ ഇതൊരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു കവലയിൽ നിൽക്കുന്നൊരു ബ്രോക്കറല്ലെന്ന് നിങ്ങൾ മനസ്സിലാകണം. ഞാനിത് വളരെ ആസ്വദിച്ച് വളരെ സന്തോഷത്തോടെ നിങ്ങളിലോടുത്ത് അന്നെന്നുള്ള അപ്ഡേറ്റുകൾ പറയാൻ തയ്യാറാണ്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണേലും ഏത് പാതിരാത്രിയിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ ഞാൻ കണ്ടാൽ അതിന് തിരിച്ച് റിപ്ലൈ ചെയ്തിരിക്കും. അങ്ങനെ നിൽക്കുന്ന എനിക്ക് ഫീസ് തരാൻ അയ്യോ ഞങ്ങളിത് തന്നാൽ ഞങ്ങൾ ഒരുപാട് മാരേജ് ബ്യൂറോയിൽ, നിങ്ങളേതെങ്കിലും മാരേജ് ബ്യൂറോയിൽ പൈസ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ ഉത്തരവാദിയല്ല. അവർ നിങ്ങളെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദിയല്ല. ഞാനിതൊരു ബിസിനസ്സായിട്ട് മാത്രമല്ല കാണുന്നത്, ഇതൊരു സേവനമായിട്ട് കൂടിയാണ് കാണുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണാത്ത ഒരാൾക്ക് എന്നെ മനസ്സിലാകത്തില്ല. എൻ്റെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് ക്യാഷ് ഇട്ട് തന്നെ എൻ്റെ അടുത്ത് ഇടപാടിന് വരത്തുള്ളൂ. അല്ലാത്ത ഇടപാടുകൾ എനിക്ക് വാട്സപ്പിൽ വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എനിക്ക് ഇത് ചെയ്യണമെങ്കിൽ പൈസ വേണം. ഞാൻ അങ്ങനത്തെ പണിയാണ് ചെയ്യുന്നത്. ഇതിന് റിസ്ക് ഉണ്ട്, ഇതിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഞാൻ എൻ്റെ മനസ്സ് വെച്ചുകൊണ്ടിരിക്കണം. ഒരു ആൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ആലോചന വരുമ്പം ഞാൻ ഉടനെ ചിന്തിക്കുന്നത്, എൻ്റെ ഈ ഒരു ആൺകുട്ടിയുടെ വരുമ്പോൾ ഉടനെ ഇതിനകത്ത് എനിക്ക് കൊടുക്കാൻ പറ്റിയൊരു ആളുണ്ടോ, ഈ കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയൊരു ആലോചന എൻ്റെ കയ്യിലുണ്ടോ, ഇവനെ പറ്റിയ മാച്ച് ആരാണ്, ഇതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരു പെൺകുട്ടി വരുമ്പോഴും ഞാൻ ചിന്തിക്കുന്നത്, ഇവൾക്ക് കൊടുക്കാൻ പറ്റിയ ആരാണ് എൻ്റെ അടുത്തുള്ളത്, ഈ മോൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ആലോചന ഏതാണ്, ഏത് പയ്യനാണ് ഇവൾക്ക് മാച്ചാകുന്നത്. ഇങ്ങനെ ഞാൻ ചിന്തിച്ചാണ് ഞാൻ ഓരോരോ ആലോചനയും എൻ്റെ അടുത്ത് എടുക്കുന്നത്. ഓരോന്ന് വരുമ്പോൾ ഞാൻ എൻ്റെ ബുക്കിലേക്കാണ് ഞാനാണ് ആദ്യം പേരെഴുതുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ ദൈവമേ നല്ലൊരു പാർട്ട്ണറെ ഇവർക്ക് നൽകാൻ എനിക്ക് സാധിക്കണേന്ന്. അങ്ങനെ സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പം നിങ്ങളെനിക്ക് പൈസയുടെ കാര്യത്തിൽ വിലപേശുന്നവർ ഒരു കാരണവശാലും ഇതിനകത്ത് വരരുത്, എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വരരുത്. പൈസ ഉള്ളവർ മാത്രം വന്നാൽ മതി. അത് ചെറിയൊരു ഫീസ്, ന്യായമായൊരു ഫീസ് നിങ്ങളുടെ പിന്നെ ഇത് ഞാൻ ലൈഫ് ടൈം നിങ്ങൾക്ക് എത്ര ആലോചന വേണമെങ്കിലും നിങ്ങൾക്ക് ചേരുന്നത് എൻ്റെ ഈ വരുന്നത് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അല്ലാതെ ഞാനിപ്പോൾ നിങ്ങളൊരു അഡ്വാൻസായിട്ട് ഇങ്ങനെ ഫീസ് മേടിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് കല്യാണം കഴിയുമ്പോൾ, കല്യാണം വരുമ്പോൾ വേറൊന്ന്, 3 മാസം കഴിയുമ്പോൾ വേറൊന്ന്, അങ്ങനെയൊന്നും എനിക്കില്ല. ഒരൊറ്റ ഫീസേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എപ്പോൾ കല്യാണം നടക്കുന്നത് അതുവരെയുള്ളതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ പബ്ലിക്കിൽ പറയണമല്ലോ, അല്ലാതെ എനിക്ക് പറ്റും. ചെറിയൊരു ഫീസാണ് ഞാൻ മേടിക്കുന്നത്. അത് വലിയ കമ്മീഷനൊന്നുമല്ല. എത്രയോ ലക്ഷങ്ങൾ മുടക്കിയാണ് നിങ്ങൾ കല്യാണം ചെയ്തത്. അപ്പം ഞാനിതിൻ്റെ ഇടനിലക്കാരിയായി നിങ്ങൾക്ക് എവിടെയോ ദേശത്തിരിക്കുന്ന ഒരാളെ വിളിച്ച് സംസാരിച്ച് അവരുടെ ബയോഡാറ്റ മേടിച്ച് കഷ്ടപ്പെട്ട് എന്നെ സമയം ചിലവാക്കി നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തരുമ്പം എനിക്ക് ഈ ഫീസ് ഫസ്റ്റ് കിട്ടിയാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഓവർ വിശ്വാസമില്ലാത്തവരൊരിക്കലും എൻ്റെ വാട്സപ്പിൽ വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. പിന്നൊരു കാര്യം, എന്നെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോകളും കാണുമ്പോൾ മനസ്സിലാകും ഞാൻ എന്ത് ക്യാരക്ടറിലാണ്. നിങ്ങളുടെ പൈസയൊന്നും എനിക്ക് വെറുതെ വേണ്ട കേട്ടോ. അപ്പം അത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ഈ ഞാൻ ആരാണെന്ന്. വല്ല ഉടയിപ്പാണോ, വല്ല തട്ടിപ്പുകാരിയാണോ, ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ, എല്ലാം പച്ചയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പം നല്ലൊരു പാർട്ട്ണറെ തരാൻ എന്നെ സമീപിച്ചാൽ ഞാൻ മാക്സിമം 100% അതിൽ സത്യസന്ധത പുലർത്തിയിരിക്കും. പിന്നെ ഡൈവേഴ്സുകളായിട്ടുള്ള ഒരുപാട് ആലോചന വരുന്നുണ്ട്. ഡൈവേഴ്സ് ചെയ്തവർ അതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ്, അതായത് ഡൈവേഴ്സ് ചെയ്തു എന്നുള്ള പേപ്പർ എനിക്ക് ഇട്ട് തരാതെ എനിക്ക് നിങ്ങൾക്കൊരു ആലോചന തരാൻ പറ്റത്തില്ല. കള്ളത്തരത്തിലൊന്നും ചെന്ന് എൻ്റെ അടുത്ത് വരുന്ന പെൺകുട്ടികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ്. പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും എനിക്ക് ചതിക്കാൻ പറ്റത്തില്ല. അവരൊരുപാട് ഒരു ജീവിതത്തിൽ ഒരു എന്താ പറയുക, പൊട്ടക്കിണറ്റിൽ നിന്നായിരിക്കും അവർ കയറി വരുന്നത്. ഇനി അവരെ എനിക്കൊരു അതിലും വലിയ കിണറ്റിലോട്ട് ഇടാൻ വയ്യ. അതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ. സത്യസന്ധമായിട്ട് എന്തെങ്കിലും മാരേജ് സർട്ടിഫിക്കറ്റ് പൂർണ്ണമായും ഡൈവേഴ്സ് മേടിച്ചവരായിരിക്കണം എൻ്റെ അടുത്ത് സെക്കൻഡ് മാരേജിന് വരുന്നത്. യാതൊരുവിധ ഉടയിപ്പുകളുമായിട്ട് എൻ്റെ അടുത്ത് വരരുത് കേട്ടോ. അപ്പോൾ അതിന് അങ്ങനെ എൻ്റെ അടുത്ത് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ വെറുതെ വാട്സപ്പ് വന്ന് പഞ്ചാര അടിക്കാൻ വരുന്നവരുണ്ട്, അങ്ങനെയും വരണ്ട, അതും എനിക്ക് ഓടത്തില്ല. നല്ല ഒന്നാം തരം പഞ്ചാര അടിക്കാൻ പറ്റിയ ആൾ എൻ്റെ കൂടെ ഫുൾ ടൈമുണ്ട്, എനിക്ക് വേണ്ട കേട്ടോ. അങ്ങനത്തെ ആളുകളും എന്നെ വന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനത്തെ ആളുകളും വെറുതെ വരരുത്. പിന്നെ ഒരു 70 വയസ്സൊക്കെ കഴിഞ്ഞവർ എൻ്റെ അടുത്ത് കല്യാണാലോചനയായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ളവരും എനിക്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതും ഞാൻ തുറന്നു പറയണമല്ലോ. 70 വയസ്സ് എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ട്. അതിന് മുമ്പുള്ളവർ വരിക. ഓക്കെ, ഒരു 10, 60, 65 വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം. അതിൻ്റെ അപ്പുറത്തേക്ക് ആണായാലും പെണ്ണായാലും എനിക്ക് നോക്കാൻ പറ്റത്തില്ല. Okay, thank you. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ. ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ബോംബെ, ഡൽഹിയിലൊക്കെ ജോലിയുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട്. കല്യാണാലോചന ഉണ്ടെങ്കിൽ കൊണ്ടുവരിക. അപ്പം ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. ശുഭ ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ല ഒരു പങ്കാളിയെ കണ്ടെത്താൻ എനിക്ക് സാധ്യമാകട്ടെ എന്ന് നിങ്ങളുടെ ഒരു പ്രാർത്ഥന വേണം. Okay, tata, bye bye.